നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള, വീട്ടുപറമ്പിലൊക്കെ കണ്ടിട്ടുള്ള ഒരു സാധനമാണ്. അതായത് കാപ്പിക്കുരു പോലത്തെ ഒരു സാധനം തൂറി വെച്ചിരിക്കുന്നത് കാണാം. ഇത് എന്താണെന്ന് പലർക്കും അറിയില്ല. ഇത് മരപ്പട്ടി അഥവാ ഈനാംപേച്ചി എന്ന സാധനം നമ്മുടെ പറമ്പിലുണ്ടാവുന്ന പനമരത്തിൻ്റെ കുരു തിന്നതിന് ശേഷം രാത്രികാലങ്ങളിൽ എവിടെങ്ങളിൽ തൂറി വെക്കുന്നതാണ് ഈ കുരുക്കൾ. മരപ്പട്ടിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് പനങ്കുരു. പനങ്കുരു പഴുത്തതെടുത്ത് വെട്ടി ചാക്കിൽ വെച്ച് കെട്ടിവെച്ച് അതിൻ്റെ പരിപ്പെടുത്ത് കൊടുത്താൽ കിലോയ്ക്ക് 70 രൂപ വരെ മാർക്കറ്റിൽ വില ലഭിക്കുന്നുണ്ട്. പെയിൻറ്റിങ്, പാൻപരാഗ് തുടങ്ങിയവയുടെ നിർമ്മാണത്തിനാണ് പനങ്കുരു ഉപയോഗിക്കുന്നത്. ഇത് ദേഹത്തായ ചൊറിയും എന്നതാണ് ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ്. അതുപോലെ തന്നെ പാൻപരാഗ് നിർമ്മാണത്തിന് അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് മാർക്കറ്റിൽ ഇപ്പോഴും നല്ല ഡിമാൻഡ് തന്നെയാണ്.